ഈ ഓണത്തിന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന പ്രീമിയർ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു നേരെ എന്ന് പറഞ്ഞ സിനിമ. നേരെ എന്ന് പറഞ്ഞ സിനിമ നേരത്തെ തന്നെ ഏഷ്യാനെറ്റ് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ആ ചിത്രം ഉത്രാടം നിർത്തി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ രണ്ടാമത്തെ ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഈ മലയാള ഈ ഒരു വർഷത്തെ മാത്രമല്ല മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ പണം വാരിയ ചിത്രങ്ങളൊന്നായ സൗബിൻ അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. ചിദംബരമായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. നേരത്തെ ചെന്ന് ഈ ഒരു സിനിമയുടെ വേൾഡ് ടെലിവിഷൻ പ്രീമിയർ ഏഷ്യാനെറ്റ് നടത്തിയതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ഉത്രാടം നിർത്തി വൈകുന്നേരം നാല് മണിക്ക് സംപ്രേഷണം ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ മൂന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷത്തെ മറ്റൊരു ഹിറ്റ് ചിത്രമാണ്. ഗിരീഷ് ഷേഡിയുടെ ഡയറക്ഷനിൽ നസ്ലിൻ, മമിതാ ബൈജു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രത്തെ പ്രേമലു എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം തിരുവോണം നേരത്തെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഉത്രാടത്തിന് പ്രീമിയർ ചലച്ചിത്രം ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ കുഞ്ചാക്കോ ബോബൻ, സുജ സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ഗർ എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം ഉത്രാട ദിനത്തിൽ രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റ് വഴി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ തിരുവോണദിന പ്രീമിയർ ചലച്ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഫഹദ് ഫാസിൽ കേന്ദ്ര കഥാപാ കേന്ദ്ര കഥാപാത്രത്തെ ഈ ഒരു വർഷത്തെ മറ്റൊരു ഹിറ്റ് ചിത്രമായിരുന്നു ആവേശം എന്ന് പറയുന്ന സിനിമ. ഈ ഒരു ജിത്തു മാധവനായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വേൾഡ് ടെലിവിഷൻ പ്രീമിയറായിട്ട് ഈ വരുന്ന സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ഓണം ദിനത്തിൽ വൈകുന്നേരം നാല് മണിക്ക് ഏഷ്യാനെറ്റ് ആവേശം എന്ന് പറയുന്ന സിനിമ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിന്റെ ഓണം സ്പെഷ്യൽ മറ്റൊരു വേൾഡ് ടെലിവിഷൻ പ്രീമിയർ അപ്ഡേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന ഏറ്റവും പുതിയ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ ചിത്രമാണ്. ബിപിൻ ദാസായിരുന്നു ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരിയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചിത്രം തിരുവോണം ദിനത്തിൽ രാത്രി ഏഴ് ഏഴ് മണിക്ക് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ചിത്രങ്ങളാണ് ഏഷ്യാനെറ്റ് ഓണം സ്പെഷ്യലായിട്ട് പ്രീമിയർ പ്രീമിയറായിട്ട് സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഏത് ചിത്രം കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.